കഴിഞ്ഞ ഇരുപത്തിയേഴ് മുതൽ വീണ്ടും നമ്മൾ സംസ്ഥാനത്താകെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ സമരം ചെയ്യുകയാണ്. ഇവിടെ പറഞ്ഞു, പണിയുണ്ടായിട്ടും പണിമുടക്കി എന്ന് വന്നിരിക്കുകയാണ്. ഇന്നത്തെ പണിമുടക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് നഷ്ടമാണ്, ഇല്ലേ? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കിട്ടുന്നില്ല. ആ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇന്നീ സമരം ചെയ്യുന്നത്. എന്തിനാ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇങ്ങനെ വന്നത്? തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കേന്ദ്ര ഗവൺമെന്റ് നിയമം മൂലം പാസാക്കിയ ഒരു പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വെറുതെ ഉണ്ടായതല്ല. ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികൾക്ക് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർക്കും തൊഴിൽ കൊടുത്തുകൊണ്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നും N M M S geo tag ഉൾപ്പെടെയുള്ള അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് N R E G workers union Krishnapuram panchayat committee Kappil കുറ്റിപ്പുറത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
ഇല്ല, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സംഘടനയല്ല N R E G workers union. C P M എന്ന പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ തൊഴിലാളികളെ ദുരുപയോഗം ചെയ്തിട്ടില്ല. ഒരിക്കലും പാർട്ടിയുടെ ഒരു പരിപാടികൾക്കും ഈ തൊഴിലാളികളെ നിർബന്ധപൂർവ്വം കൊണ്ടുപോയിട്ടില്ല. എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ സമരങ്ങൾക്കും പരിപാടികൾക്കും മാത്രമാണ് എൻ ആർ ഇ ജി മേഖലയിലെ തൊഴിലാളികളെ ക്ഷണിക്കുകയും യൂണിയൻ നേതാക്കന്മാർ അവരെ പരിപാടികൾക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇനി സമരത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ചില ആശയവും ചില വാർഡുകളിലെ മെമ്പർമാർ ഉയർത്തുകയാണ്.
N R E G workers union Alappuzha ജില്ലാ പ്രസിഡന്റ് എസ് പവനനാഥൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. Area secretary M V Shyam, M Naseer, Y Pookunju, H Hakeem, Sreeja Santhosh, K M Shamsukunju, T Sahadevan, Rajeev Premkumar, Sunimol, Leela, D Surendran, Bhasura തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.